Hi friends, Sunu Vichu വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ സദ്യയിലെ അടുത്ത ഐറ്റമായ ബീട്രൂട്ട് കിച്ചടിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. സദ്യ കളറാക്കാൻ ഈ ഒരു ഐറ്റം മാത്രം മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബീട്രൂട്ട് പച്ചടിക്കായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് ബീട്രൂട്ടാണ്. നിങ്ങളുടെ ആളെണ്ണം അനുസരിച്ച് ബീട്രൂട്ടിൻ്റെ അളവ് കൂട്ടുക. ഇതിനെ നമുക്ക് ആദ്യം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബീട്രൂട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ചിലപ്പം ചിലരുണ്ടാക്കുമ്പോഴത്തേക്കും ഇത് നമ്മൾ കട്ട് ചെയ്ത് ക്യൂബ്സ് പോലെ കട്ട് ചെയ്ത് വേവിച്ച് മിക്സിയിൽ അടിച്ചെടുക്കാറുണ്ട്. ഇത്രയും തിന്നായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും മിക്സിയിൽ അടിക്കേണ്ടി വരത്തില്ല. അപ്പം നമുക്കിതിനെ വേവിക്കാനായിട്ട് വയ്ക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇതുപോലെ ഒരു പാത്രത്തിലോട്ടിട്ട ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. രണ്ടാമത് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി അതിലേക്ക് വേകാനായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ, ഇല്ലെങ്കിൽ ഒരുപാട് ലൂസായി പോകും. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിക്കാം. ബീട്രൂട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ളത് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുക്കാൽ കപ്പ് ചെറിയ അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ബീട്രൂട്ടായതുകൊണ്ട് ഒരുപാട് തേങ്ങ വേണ്ട. ഒന്നോ രണ്ടോ പച്ചമുളക് നമ്മുടെ എരിവിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ശകലം ഒരു കാൽ സ്പൂൺ അളവിൽ കടുക് ചേർക്കാവുന്നതാണ്. പിന്നെ അരയ്ക്കാനായിട്ട് ശകലം വെള്ളം ചേർക്കുക. ഒരുപാട് വെള്ളം ചേർക്കരുത്, ലൂസായി പോകും. നമുക്കത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഏകദേശം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വാർന്നിരിപ്പുണ്ട്. നമുക്കതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒന്ന് ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിനെ വീണ്ടും ഒരു രണ്ട് സെക്കൻഡ് അതിനെ ഒന്ന് അരപ്പ് തേങ്ങയുടെ പച്ചമണം മാറാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോഴത്തേക്കും തേങ്ങയൊക്കെ വെന്ത് നല്ല പരുവത്തിന് ഇരിപ്പുണ്ടായിരിക്കും. നമുക്കിനി ഇതിലേക്ക് തൈര് ഒഴിക്കണം. തൈര് ഒഴിക്കുന്നതിന് മുമ്പ് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു മുക്കാൽ കപ്പ് അളവിൽ നമ്മൾ തേങ്ങ എടുത്ത് അതിൻ്റെ കുറച്ചും കൂടെ കൂടുതൽ അളവിൽ തൈരെടുത്ത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റാം. മിക്സ് ചെയ്ത് മാറ്റിയ ശേഷം നമുക്കിനി ഇതിലേക്ക് കടുവറുപ്പ് തയ്യാറാക്കാം.
കടുക് താളിക്കാനായി ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും കറിയിലേക്ക് ഒഴിക്കാം. കടുക് താളിപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത്രയും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ബീറ്റ്റൂട്ട് കിച്ചടി. അതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്തത്. നിങ്ങൾ എല്ലാവരും ഈ വരുന്ന ഓണത്തിന് ഇതുപോലെ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ബീറ്റ്റൂട്ട് കിച്ചടി റെസിപ്പി ഇഷ്ടമായവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം നിങ്ങളിത് ഉണ്ടാക്കിയ ശേഷം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇതുവരെ ഞാനിട്ട എല്ലാ വീഡിയോയ്ക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.